ഈ പ്രവർത്തനത്തിൽ ഇവിടെ വന്ന് ഈ പിന്തുണ അർപ്പിച്ച എല്ലാ മഹൽ വ്യക്തികൾക്കും, ഇവിടെ കടന്നു വന്ന യൂത്ത് കോൺഗ്രസ്സുകാരെ, മഹിളാ കോൺഗ്രസ്സുകാരെ, അതുപോലെ പോഷക സംഘടനാ ഭാരവാഹികളെ, പ്രവർത്തകരെ എല്ലാവർക്കും മണ്ഡലം പ്രസിഡന്റ് എന്ന രീതിയിൽ ഞാൻ ഈ അവസരത്തിൽ കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്യം അവസാനിപ്പിക്കുന്നു. അടുത്തതായിട്ട് ആ ആ.
അബിൻ വർക്കി. നമ്മുടെ ഈ ഉപവാസ നമ്മുടെ ഈ ഉപവാസ സമരം ഇവിടെ അവസാനിക്കുകയാണ്. ഉപവാസ സമരത്തിന് അവസാനത്തിന് വേണ്ടി നാരങ്ങ നീര് നമ്മുടെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ നാട്ടുകൽ സുരേഷ് നമ്മുടെ മണ്ഡലം പ്രസിഡന്റ് സാം കെ വർക്കിക്ക് നൽകിക്കൊണ്ട് നമ്മുടെ ഉപവാസ സമരം ഇവിടെ അവസാനിക്കുന്നു. പ്രധാനപ്പെട്ട എല്ലാവരും വേദിയിലേക്ക്
കോൺഗ്രസിന് അഭിവാദ്യങ്ങൾ, ഉമ്മൻചാണ്ടി നേതാവേ, ഉമ്മൻചാണ്ടി നേതാവേ, ഇല്ല ഇല്ല ഭരിക്കുന്നില്ല,
സമാധാനം.
അങ്ങനെ മാറട്ടെ, മൂവർണ്ണക്കൊടി മാറട്ടെ,
മൂവർണ്ണക്കൊടി പാറട്ടെ,
വാനിലുയർന്നു പറക്കട്ടെ,
വാനിലുയർന്ന് പറക്കട്ടെ,
കണ്ണേ കരളേ കൺമണിയേ,
കണ്ണേ കരളേ കൺമണിയേ,
വള്ളക്കാരിൽ കുഞ്ഞുഞ്ഞേ,
വള്ളക്കാലിൽ കുഞ്ഞുഞ്ഞേ,
ഇല്ല ഇല്ല മരിക്കുന്നില്ല,
ഇല്ല ഇല്ല മരിക്കുന്നില്ല,
ഉമ്മൻചാണ്ടി മരിക്കുന്നില്ല,
ഉമ്മൻ ചാണ്ടി മരിക്കുന്നില്ല,
ജീവിക്കുന്നു ഞങ്ങളിലൂടെ,
ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
കണ്ണേ കരളേ കൺമണിയേ, ഇല്ല ഇല്ല മരിക്കുന്നില്ല, ഉമ്മൻചാണ്ടി മരിക്കുന്നില്ല.
നമ്മുടെ
ഞങ്ങളിലൂടെ ഞങ്ങളിലൊഴുകും ചോരയിലൂടെ ഉമ്മൻചാണ്ടി നേതാവേ, ഉമ്മൻചാണ്ടി നേതാവേ, അങ്ങുയർത്തിയ വർണ്ണക്കൊടി
അങ്ങുയർത്തിയ മൂവർണ്ണക്കൊടി
താഴുകില്ല, താഴ്ത്തുകില്ല,
താഴുകില്ല, താഴ്ത്തുകില്ല.
ജീവനുള്ള നാൾ വരെ,
ജീവനുള്ള നാൾ വരെ,
ജീവനുള്ള നാൾ വരെ,
ജീവനുള്ള നാൾ വരെ.
കണ്ണേ കരളേ ഉമ്മൻചാണ്ടി,
കണ്ണേ കരളേ ഉമ്മൻചാണ്ടി,
കണ്ണേ കരളേ ഉമ്മൻചാണ്ടി,
കണ്ണേ കരളേ ഉമ്മൻചാണ്ടി.
ഇല്ല ഇല്ല മരിക്കുന്നില്ല,
ഇല്ല ഇല്ല മരിക്കുന്നില്ല,
ഉമ്മൻചാണ്ടി മരിക്കുന്നില്ല,
ഉമ്മൻചാണ്ടി മരിക്കുന്നില്ല.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ,
ജീവിക്കുന്നു ഞങ്ങളിലൂടെ,
ഞങ്ങളിലൊഴുകും ചോരയിലൂടെ,
ഞങ്ങളിലൊഴുകും ചോരയിലൂടെ.